വാർത്തയിലേക്ക് പോവുകയാണ്. ആലപ്പുഴ ഹരിപ്പാട് നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ കടയിലേക്ക് ഇടിച്ച് കയറി. ഹരിപ്പാട് ഫിദ ടെക്സ്റ്റൈൽസിനുള്ളിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. എബിയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. എബി, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഗുരുതരമായ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഒരു രാവിലെയോട് കൂടിയാണ് ഈ സംഭവം പുറത്താവുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. ഇപ്പൊ ഹരിപ്പാട് തന്നെയുള്ള ഫിദ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ഒരു തുണിക്കടയിലേക്കാണ് ഒരു സ്കൂട്ടർ ഇടിച്ചു കയറുന്ന നിലയുണ്ടായത്. സ്കൂട്ടർ ഇത് സംഭവം എന്ന് പറയുന്നത് ആദ്യം അച്ഛനും അമ്മയും കുഞ്ഞുമുള്ള ഒരു മൂന്ന് പേരടങ്ങുന്ന കുടുംബം ആ കടയിലേക്ക് വരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഭർത്താവും കുഞ്ഞും പുറത്തു നിൽക്കുന്ന ഘട്ടത്തിൽ യുവതി കടയ്ക്കുള്ളിലേക്ക് കയറി. ആ സമയത്ത് ഭർത്താവ് കുഞ്ഞും പുറത്തായിരുന്നു. അവർ സ്കൂട്ടറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. സ്കൂട്ടർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആണ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ കുട്ടി ഈ ആക്സിലേറ്ററിൽ കൈ ആക്സിലേറ്ററിൽ കുട്ടി പിടിച്ചതാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെയാണ് വാഹനം വളരെ വേഗത്തിൽ കടയ്ക്കുള്ളിൽ പാഞ്ഞു കയറുന്ന നില ഉണ്ടായത്. ഈ വാഹനം ചെന്ന് ഈ ഓടിച്ചിരുന്ന അല്ലെങ്കിൽ ആ യുവ കുടുംബ ഭാര്യയ്ക്ക് തന്നെയാണ് വാഹനം ചെന്ന് വണ്ടിക്കകത്ത് ഈ കടയ്ക്ക് കടയ്ക്കുള്ളിൽ വെച്ച് ഇടിക്കുന്നത്. ഇവർക്ക് ഒരു നിസ്സാര പരിക്കാണ് ഏറ്റിരിക്കുന്നത്. ബാക്കി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു വലിയ അപകടം, കടയിൽ അത്യാവശ്യം തിരക്കുള്ള ഒരു സമയം തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ ഒരു വലിയ അപകടം ഒഴിവായി പോയി എന്നുള്ളത് തന്നെ നമുക്ക് ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഈ കായംകുളം സ്വദേശിയായിട്ടുള്ള ഷെരീഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഫിദ ടെക്സ്റ്റൈൽസ് എന്ന് പറ പറഞ്ഞ കട. മറ്റാർക്കും തന്നെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ശരി എബി, എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട് ആ വാഹനം കടയുടെ ഉള്ളിലേക്ക് ഇടിച്ച് കയറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം ഈ കുട്ടികളെയൊക്കെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് യാത്ര ചെയ്യുന്ന മാതാപിതാക്കൾ എപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വലിയ അറിവൊന്നും ഉണ്ടാകില്ല ഈ വാഹനത്തിന്റെ ടെക്നോളജിയും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ മുന്നിൽ നിർത്തുന്നവർ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ഒരു ദൃശ്യങ്ങൾ നമുക്ക് നൽകുകയാണ്.